Tattoo removal വളരെ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ മുഖത്തെ കറുത്ത പുള്ളിക്കുത്തുകൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ ഇനി അതൊന്നും വേണ്ട, വളരെ എളുപ്പം അതൊക്കെ നീക്കം ചെയ്യാം. മാ കെയർ ഡെർമറ്റോളജി വിഭാഗം ഏറ്റവും പുതിയതായി അവതരിപ്പിക്കുന്നു Helios 3 Q-switched Nd: YAG laser machine. USFDAയുടെ അംഗീകാരമുള്ള തികച്ചും സുരക്ഷിതമായ ഒരു ലേസർ മെഷീനാണിത്. വളരെയധികം പ്രൊസീജിയേഴ്സ് ഉണ്ടെന്ന് നിങ്ങൾ കരുതുന്ന Tattoo removal, ഒരിക്കലും മാറ്റാനാകില്ലെന്ന് വിചാരിക്കുന്ന നിങ്ങളുടെ മുഖത്തെ കറുത്ത പുള്ളിക്കുത്തുകൾ, ഏതെങ്കിലും രോഗം മൂലമോ ക്ഷതം മൂലമോ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടായ പാടുകൾ തുടങ്ങിയവയെല്ലാം വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയത്തിൽ ഇനി നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. ഈ മെഷീൻ വഴിയുള്ള ട്രീറ്റ്മെന്റ് പിന്നീട് നിങ്ങളുടെ ചർമ്മത്തിന് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും വരുത്തില്ലെന്നുള്ളത് 100% ഉറപ്പ് നൽകാൻ ഞങ്ങൾക്ക് സാധിക്കും. അങ്ങനെ പരിണിത ഫലങ്ങളില്ലാതെ അതിവേഗം ചർമ്മത്തിന്റെ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ മാ കെയറിലേക്ക് പോന്നോളൂ. ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് ആഗോളതലത്തിൽ അംഗീകാരം നേടിയ ഹീലോസ് 3 ലേസർ മെഷീനാണ്.